അസ്സലാമു അലൈക്കും. കേൾക്കുന്നെന്ന് വിചാരിക്കുന്നു സാർ. ഈ ഖുതുബന്റെ സമയത്തിൽ രാവിലെ വന്നവരുണ്ട്, പക്ഷേ ഈ ഖുതുബ തുടങ്ങുമ്പോൾ മലായിക്കന്മാർ അവർക്കുള്ള ഏട് കൂട്ടി പോകും, പിന്നീട് അവർ എഴുതൂല എന്ന് പറയും. അപ്പൊ ഖുതുബ ഓതിയതിന്റെ ശേഷം വന്ന ആൾക്ക് എന്തെങ്കിലും പ്രതിഫലം കിട്ടോ, അവയ്ക്ക് എന്തെങ്കിലും കിട്ടുമോ എന്ന് വിചാരിക്കും.
ഖുതുബ കേട്ടാ ഖുതുബ കേട്ടതിന്റെ പ്രതിഫലം കിട്ടും, ജുമാ നിസ്കരിച്ചാൽ അതിന്റെ പ്രതിഫലവും കിട്ടും. മലായിക്കത്ത് രേഖപ്പെടുത്തുക എന്ന് പറയുന്നത് നേരത്തെ പോവുക എന്ന് പറയുന്ന വേറൊരു സുന്നത്തുണ്ട്. വെള്ളിയാഴ്ച ജുമാക്ക് ഖുതുബ തുടങ്ങുന്നതിന്റെ മുമ്പ് സുബൈ മുതൽക്കുള്ള സമയത്തെ ആറായി ഭാഗിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ഭാഗത്തിൽ പോകുന്നവർക്ക് ഒരു ഒട്ടകം അറുത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്ത പ്രതിഫലം കിട്ടും. ഇത് ജുമാന്റെ കൂലിന്റെ പുറമേണ്. രണ്ടാമത്തെ സാഹത്തിൽ പോകുന്നവർക്ക് ഒരു മാടിനെ അറുത്ത് ദാനം ചെയ്ത പ്രതിഫലമാണ്. മൂന്നാമത്തെ സാഹത്തിൽ പോകുന്നവർക്ക് ഒരു ആടിനെ അറുത്ത് ദാനം ചെയ്ത പ്രതിഫലമാണ്. അല്ല അങ്ങോട്ട് പിന്നെ ഒരു കോഴിയെ അറുത്ത് ദാനം ചെയ്ത പ്രതിഫലമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു കോഴിമുട്ട ദാനം ചെയ്ത പ്രതിഫലമാണ്. ഖതീബ് മിമ്പറിൽ പ്രവേശിച്ചാൽ മലായിക്കത്ത് ഏടുകൾ പൂട്ടിവെച്ച് ഖുതുബ കേൾക്കാൻ വേണ്ടി വന്നിരിക്കും. ഇനി ഈ പറയുന്ന നേരത്തെ വന്ന പട്ടികയിൽ ഈ 6 പട്ടികയിലും പെട്ടാത്തത് കൊണ്ട് ആ പ്രത്യേക ദാനം ചെയ്ത പുണ്യം ലഭിക്കുന്നതല്ല. ഖുതുബ കേട്ടു, ജുമാ നിസ്കരിച്ചു, ജുമാന്റെ ഫർള് വീടും, ഖുതുബ കേട്ട കൂലിയും കിട്ടും. അപ്പൊ ഇത് രണ്ടും രണ്ടാണ്. ഒന്ന് ഫജ്ർ മുതൽ ഖുതുബ തുടങ്ങുന്നത് വരെയുള്ള സമയത്തെ ആറാക്കി ഭാഗിച്ച് ഓരോ ഭാഗത്തിലും വരുന്ന ആളുകളെ പ്രത്യേകം പട്ടികയിൽ ഉൾപ്പെടുത്തുകയും അവർക്ക് പ്രത്യേക സദഖ ചെയ്ത പ്രതിഫലം അല്ലാഹു തആല ജുമാന്റെ പുറമെ കൊടുക്കുകയും ചെയ്യും. അത് പക്ഷേ ഖുതുബ തുടങ്ങിയാൽ പിന്നീട് വരുന്നവര് ആ പട്ടികയിൽ വരില്ല, ആ പുണ്യം അവർക്ക് ലഭിക്കുകയും ഇല്ല. എന്നാൽ ഖുതുബ കേട്ടതും ജുമാ നിസ്കരിച്ചതുമായ കൂലി അത് കിട്ടും, അത് ഈ പെട്ടതല്ല. നേരത്തെ വന്നവർക്ക് അത് രണ്ടും കിട്ടും, ഈ സദഖന്റെ കൂലിയും കിട്ടും, ജുമായെ പങ്കെടുത്തതും ഖുതുബ കേട്ടതുമായ കൂലിയും കിട്ടും. ഖുതുബ തുടങ്ങിയതിന് ശേഷം വന്നവർക്ക് നേരത്തെ പറഞ്ഞ കൂലിയില്ല, ഖുതുബ കേട്ടതും നിസ്കരിച്ചതുമായ കൂലി കിട്ടും.